വാണിയംകുളം പഞ്ചായത്ത് പരിധിയിൽ നിന്ന് 18 മണിക്കൂറിനുള്ളിൽ 50 കാട്ടുപന്നികളെ വെടിവെച്ചു കൊന്നു. കൃഷി നശിപ്പിക്കുന്നത് പതിവായതോടെയും യാത്രക്കാർക്കും നാട്ടുകാർക്കും ഭീഷണിയായതോടെയുമാണ് കാട്ടുപന്നികളെ വെടിവെച്ചു കൊന്നത്. 20 അംഗ സംഘമാണ് കാട്ടുപന്നി വേട്ട നടത്തിയത്.
പഞ്ചായത്തിന് ലഭിച്ച കർഷകരുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ഗംഗാധരന്റെ നിർദ്ദേശത്തെ തുടർന്നാണ് നടപടി. അഞ്ച് വാർഡുകളിൽ നിന്നായി 50 എണ്ണത്തിനെയാണ് പരിശീലനം ലഭിച്ച ഷൂട്ടർമാരുടെ നേതൃത്വത്തിൽ ഒരു രാത്രിയും പകലും പിന്തുടർന്ന് പന്നിക്കൂട്ടത്തെ കണ്ടെത്തിക്കൊന്നത്. ശനിയാഴ്ച വൈകിട്ട് 6 മണി മുതൽ നടത്തിയ തിരച്ചിലാണ് ഇത്രയും കാട്ടുപന്നികളെ വെടിവെച്ചു കൊല്ലാനായത്. മലപ്പുറം, പാലക്കാട് ജില്ലകളിൽ നിന്നുള്ള ഷൂട്ടർമാരാണ് പങ്കെടുത്തത്. അലി നെല്ലേങ്കര, ദേവകുമാർ വരിക്കത്ത്, ചന്ദ്രൻ വരിക്കത്ത്, വി ജെ തോമസ്, മുഹമ്മദ് അലി മാതങ്ങോട്ടിൽ, രമേശ് മച്ചാട്, K P Shaan, A S baby, Velayudhan Varikkath എന്നീ ഷൂട്ടർമാരുടെ നേതൃത്വത്തിൽ 20 അംഗ സംഘമാണ് കാട്ടുപന്നിവേട്ട നടത്തിയത്.
വർഷക്കാലം ആയതിനാൽ വളരെയധികം ബുദ്ധിമുട്ട് നേരിടുന്നതായി. കാരണം, എല്ലാ പ്രദേശത്തും ചെറിയ ചെറിയ കാടുകൾ പോലും വലിയ വലിയ കാടുകളായി മാറി. ഈ മഴക്കാലമായതുകൊണ്ട് അതിന്റെ അടിസ്ഥാനത്തിൽ നായ്ക്കൾക്കും ആളുകൾക്കും കാട്ടിനകത്ത് പുറത്തു വന്ന് ഇവയെ ഇളക്കിക്കൊണ്ടുവരുന്നതിന് വളരെ വിഷമം അനുഭവിക്കേണ്ടി വന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്രയും എണ്ണം കുറയാൻ കാരണം. ഞങ്ങൾ 50-ന്റെ ഒക്കെ മുകളിൽ പ്രതീക്ഷിക്കുകയും അതിനനുസരിച്ചുള്ള ഒരു ഒരു പ്ലാൻ ചോക്കൗട്ട് ചെയ്യുകയും ചെയ്തിരുന്നു. എന്നിരുന്നാലും ഇത് ഈ ഒരു കാരണത്താൽ ഒരു പിന്നെ അത്രയധികം എണ്ണം ഞങ്ങൾക്ക് പിന്നെ
കാടിനുള്ളിൽ നിന്ന് കാട്ടുപന്നികളെ കണ്ടെത്താൻ പരിശീലനം ലഭിച്ച ഏഴ് നായ്ക്കളുടെ സഹായവും ഉണ്ടായിരുന്നു. പല ഭാഗത്തു നിന്ന് കൊന്ന കാട്ടുപന്നികളെ ചോറോട്ടൂരിൽ എത്തിക്കുകയായിരുന്നു. വാർഡംഗം വി പി സിന്ധു, വനം വകുപ്പ് ഉദ്യോഗസ്ഥർ എന്നിവർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. പിന്നീട് സ്വകാര്യ വ്യക്തിയുടെ വളപ്പിൽ ഇവയെ കുഴിച്ചിട്ടു. രണ്ടാം വിള കൃഷിയിറക്കാൻ തുടങ്ങുന്ന കർഷകർക്ക് ആശ്വാസമാണെന്ന് കർഷകർ പറഞ്ഞു. ഇതേ അംഗങ്ങൾ തന്നെ ഒറ്റപ്പാലത്ത് നിന്ന് കഴിഞ്ഞ വർഷം 400-ലേറെ കാട്ടുപന്നികളെ വെടിവെച്ചു കൊന്നിരുന്നു. CCN Ottapalam.